ഈ വർഷത്തെ SSLC, +2 പരീക്ഷകളിലും മിന്നും വിജയം നേടി മാറാക്കര VVM higher secondary school. SSLC പരീക്ഷയിൽ 562 കുട്ടികളിൽ 561 പേരും വിജയിച്ചു. വിജയികളെ സ്കൂൾ അധികൃതർ അഭിനന്ദിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഈ വർഷവും തിളക്കമാർന്ന വിജയമാണ് മാറാക്കര VVM higher secondary school നേടിയത്.
ഒരുപാട് സന്തോഷമുണ്ട്. 10 A+ എന്നുള്ളൊരു വിജയത്തിലേക്ക് എത്തിയപ്പോൾ. സ്കൂളിലെ എല്ലാ അധ്യാപകരും ഭയങ്കര സപ്പോർട്ടായിരുന്നു ഞങ്ങൾക്ക്. അവരുടെ എഫേർട്ടിൻ്റെ ഭാഗമായിട്ട് കൂടെയാണ് ഞങ്ങൾ ഇന്ന് ഈ വിജയം കൈവരിച്ച് നിൽക്കുന്നത്. നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. 10-ാം ക്ലാസ് തുടങ്ങിയപ്പോൾ മുതലുള്ള ഹാർഡ് വർക്ക് തന്നെയാണ്. ഒരുപാട് എല്ലാ വിഷയങ്ങളും അന്നന്നത്തെ പഠിച്ചും ടീച്ചേഴ്സ് തരുന്ന വർക്കുകൾ നേരിട്ട് നല്ലപോലെ ചെയ്തൊക്കെയാണ് ഫുൾ A+ എന്നുള്ളൊരു ഇതിലേക്ക് എത്തിയിട്ടുള്ളത്. എല്ലാവരും സപ്പോർട്ട് തന്നെയായിരുന്നു. ടീച്ചേഴ്സ്, സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സും ഒരേപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ ക്ലാസ്സുകൾ, എക്സ്ട്രാ വരുന്ന A+ ക്ലാസ്സുകൾ, അതേപോലെയുള്ള എക്സ്ട്രാ ക്ലാസ്സുകളെല്ലാം, അവർ തരുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുക, അങ്ങനെ എല്ലാ സംഭവങ്ങളും ടീച്ചേഴ്സ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വീട്ടിൽ അച്ഛനായാലും അമ്മയായാലും കുടുംബക്കാരെല്ലാവരും അവരുടെയൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വിജയം നേടി ഇപ്പം ഇങ്ങനെ നിൽക്കാൻ പറ്റണത്.
10-ാം ക്ലാസ് പരീക്ഷ എഴുതിയ 562 പേരിൽ 561 കുട്ടികളും വിജയിച്ചു. 42 കുട്ടികൾ ഫുൾ എ പ്ലസും 19 പേർ 9 എ പ്ലസും കരസ്ഥമാക്കി. +2 പരീക്ഷ എഴുതിയ സയൻസ് ബാച്ചിൽ 129-ൽ 128-ഉം കൊമേഴ്സ് ബാച്ചിൽ 63-ൽ 62-ഉം ഹ്യൂമാനിറ്റീസിൽ 61 കുട്ടികളും ഉന്നത പഠനത്തിന് അർഹരായി. 97ആണ് വിദ്യാലയത്തിന്റെ വിജയ ശതമാനം. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ PTA, management, അധ്യാപകർ എന്നിവർ ചേർന്ന് അനുമോദിച്ചു. അനുമോദന സദസ്സ് മാറാക്കര പഞ്ചായത്ത് അധ്യക്ഷ സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. മാനേജർ ചോലയിൽ ബഷീർ അധ്യക്ഷനായി.
2024 വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും മാനേജ്മെൻറ്റിൻ്റെ നന്ദിയും കടപ്പാടും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതോടൊപ്പം അവരുടെ +2 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അവർ അക്ഷയ സെൻ്ററിലോ മറ്റു സ്ഥലങ്ങളിലോ പോകേണ്ട ആവശ്യമില്ല. അവർക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും സ്കൂൾ തന്നെ ശരിയാക്കി കൊടുക്കാൻ അധ്യാപകരെ നിയമിച്ചിട്ടുണ്ട്. അവരോട് ആ കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
School principal Rasheed Vattaparambil, ward member Aneesh, HM in charge Suresh, MTA അധ്യക്ഷ ഫരീദ, PTA executive അംഗങ്ങളായ അൻവർ സാദത്ത്, റെജി, ഷാജി, ജമീല, SRG coordinator Habib എന്നിവർ ആശംസകൾ നേർന്നു. PTA അധ്യക്ഷൻ PA Ramesh സ്വാഗതവും എക്സിക്യൂട്ടീവ് മെമ്പർ സൈദലവി കാടാമ്പുഴ നന്ദിയും പറഞ്ഞു.
ഈ വർഷത്തെ SSLC, +2 പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ മാറാക്കര VVM higher secondary സ്കൂളിൽ നിന്ന് വളരെ വലിയ ഒരു വിജയത്തിന് നമുക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിൽ വിശ്വസിച്ച് ഈ വിദ്യാലയത്തിൽ നിന്ന് പഠിക്കുന്നതിന് വേണ്ടി ഇവിടെ കുട്ടികളെ എത്തിച്ച രക്ഷിതാക്കളും PTA-യും എല്ലാം ഇന്ന് ഈ നാടും എല്ലാവരും വളരെയേറെ സന്തോഷത്തിലാണ്. പരീക്ഷയ്ക്ക് ഇരുത്തിയിരുന്ന എല്ലാ കുട്ടികളും എന്ന് പറയുന്ന രീതിയിൽ പരീക്ഷയിൽ ഉന്നത വിജയം നേടുകയും അവർക്ക് ഉപരിപഠനത്തിന് സാധ്യമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. സാങ്കേതികമായി 100% എന്ന് പറയാൻ നമുക്ക് സാധ്യമായില്ല, അത് നിർഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു ഗ്രാമപ്രദേശം എന്നുള്ള രീതിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം SSLC പരീക്ഷയിലും +2 പരീക്ഷയിലും വളരെ വലിയ നേട്ടമാണ് കൈവരിക്കാൻ നമുക്ക് സാധ്യമായിട്ടുള്ളത്. SSLCയിൽ 43 കുട്ടികൾ ഫുൾ A+ കിട്ടിയവരും 19 കുട്ടികൾ ഒരു വിഷയത്തിലൊഴികെ എല്ലാ വിഷയത്തിലും നമുക്ക് A+ ലഭ്യമായിട്ടുണ്ട്. ഹയർ സെക്കൻഡറിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ശരാശരിക്ക് വളരെ മുകളിലാണ് മാറാക്കര ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് കുട്ടികൾ റിസൾട്ട് ഉണ്ടായിട്ടുള്ളത്. സയൻസിലായാലും കൊമേഴ്സിലായാലും ഹ്യൂമാനിറ്റീസിലായാലും ഒക്കെ തന്നെ എല്ലാ ബാച്ചിലും മാറാക്കര ഹയർ സെക്കൻഡറി സ്കൂൾ സംസ്ഥാന ശരാശരിക്ക് ഒരുപാട് മുകളിൽ എത്തിയിരിക്കുകയാണ്. 32 കുട്ടികൾ എല്ലാ വിഷയത്തിലും A+ നേടിയ കുട്ടികളുണ്ട്. 40ഓളം കുട്ടികൾ ഒരു വിഷയത്തിലൊഴികെ എല്ലാ വിഷയത്തിലും പിന്നെ A+ നേടിയ കുട്ടികളുണ്ട്. 100-ലധികം കുട്ടികളാണ് 90% മുകളിൽ മാർക്ക് നേടി ഹയർ സെക്കൻഡറിയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. അഥവാ 50%-ലധികം കുട്ടികൾക്കും പിന്നെ 90%-ലധികം മാർക്ക് നേടാൻ സാധ്യമായിട്ടുണ്ട്. ഈ നേട്ടം കൈവരിക്കാൻ സഹായിച്ചിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള ഇവിടുത്തെ പിന്നെ PTA അംഗങ്ങൾ, രക്ഷിതാക്കൾ, സ്കൂൾ മാനേജ്മെൻറ്റ് എല്ലാവരെയും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട കുട്ടികളെ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. അവരെ പിന്തുണച്ച പ്രിയപ്പെട്ട രക്ഷിതാക്കളെ പ്രത്യേകം ഈ അവസരത്തിൽ ഞങ്ങൾ അവരുടെ കടപ്പാട് അറിയിക്കുന്നു. ഇത്തരത്തിലൊരു വലിയ നേട്ടമുണ്ടാക്കാൻ സാധ്യമായത് ഈ വിദ്യാലയത്തിലെ അധ്യാപകരുടെ ചിട്ടയായ പ്രവർത്തനത്തിൻ്റെ ആസൂത്രണങ്ങളുടെയൊക്കെ ഫലമായിട്ടാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ മാറാക്കര സംസ്ഥാന തലത്തിൽ തന്നെ വളരെ വലിയ റിസൾട്ടിലേക്ക് എത്തിപ്പെടും എന്നുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ ഈ റിസൾട്ടിനെ മുന്നിൽ കാണുന്നത്.
News desk, Mediavision.
Make a statement jewelry by Claris.